aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അഞ്ചു വർഷത്തെ ഭരണനേട്ടങ്ങൾ നിരത്തി നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. യു ഡി എഫിന്റെ കുറ്റവിചാരണ യാത്ര നനഞ്ഞ പടക്കമാണെന്നും മാട്ടുമ്മൽ സലീം പറഞ്ഞു. ഭരണസമിതിക്കെതിരെ യു ഡി എഫ് ഉന്നയിച്ച ഒരാരോപണം പോലും ഇതുവരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന നിലപാടാണ് യു ഡി എഫ് അംഗങ്ങൾ സ്വീകരിച്ചത്. ഇവരുടെ ബോർഡ് യോഗത്തിലെ ഹാജർ മാത്രം പരിശോധിച്ചാൽ മതി ഇവരുടെ വികസന വിരുദ്ധത അറിയാൻ. ബജറ്റ് പ്രസംഗങ്ങൾ പോലും ബഹിഷ്കരിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ എൽ ഡി എഫ് ഭരണത്തിൽ വന്നപ്പോൾ കോവിഡ് കാലമായിരുന്നതിനാൽ നിലമ്പൂരിലെ സ്വകാര്യ ആശുപത്രി ഏറ്റെടുത്ത് കോവിഡ് ആശുപത്രി തുടങ്ങിയപ്പോൾ അതിൽ പോലും അഴിമതി ഉന്നയിച്ചവരാണ് U D F. Covid vaccination നൂറ് ശതമാനം പൂർത്തീകരിച്ച് സംസ്ഥാനത്തെ ആദ്യ നഗരസഭ എന്ന പദവി നേടുമ്പോൾ എൽ ഡി എഫ് കോവിഡ് വ്യാപനത്തിന് കൂട്ടുനിൽക്കുന്നു എന്നാണ് യു ഡി എഫ് ആരോപിച്ചിരുന്നത്. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയംതോട് വരെ മഴ പെയ്താൽ റോഡിൽ വെള്ളം കയറുന്ന അവസ്ഥയായിരുന്നു. തോടുകളുടെ കയ്യേറ്റം ഒഴിപ്പിച്ച് തോടുകൾ പുനഃസ്ഥാപിച്ചതോടെ ഇതിന് പരിഹാരമായി. ഇതിലും യു ഡി എഫ് അഴിമതി ആരോപണമാണ് ഉന്നയിച്ചത്. യു ഡി എഫ് ഭരണകാലത്ത് ലക്ഷങ്ങൾ ചെലവഴിച്ച് സ്ഥാപിച്ച തെരുവിളക്കുകൾ പ്രകാശിക്കാതിരുന്നതിനാൽ നഗരസഭയുടെ പിൻഭാഗത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. ഭിന്നശേഷി സൗഹൃദ നഗരസഭയായി നിലമ്പൂർ നഗരസഭയെ മാറ്റാൻ കഴിഞ്ഞു. വയോജനങ്ങൾക്കായി പകൽ വീടുകൾ നിർമ്മിച്ചു. ഇവിടങ്ങളിലെല്ലാം അടിസ്ഥാന സൗകര്യങ്ങൾ വയോജനങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. യു ഡി എഫിന് മുപ്പത് വർഷം നടപ്പാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ അഞ്ചു വർഷം കൊണ്ട് നടപ്പാക്കാൻ കഴിഞ്ഞതാണ് യു ഡി എഫിനെ പ്രതിരോധത്തിലാക്കിയിട്ടുള്ളതെന്നും ചെയർമാൻ പറഞ്ഞു. കുഞ്ഞാലിവധം, രാധാവധം എന്നിവയുടെ പിന്നിൽ പ്രവർത്തിച്ച കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ് യു ഡി എഫ് കുറ്റവിചാരണ നടത്തേണ്ടതെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു.
ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലയെന്ന് ചോദിച്ചാൽ ഇല്ല. അതിന് ഏറ്റവും നിങ്ങളിപ്പോൾ നാളെ വിവരാവകാശം കൊടുക്കും ഇവിടെ അവരുടെ ഹാജർ, അവരുടെ നേതാക്കന്മാർ ഹാജർ ചോദിക്കും. വി എ കരീമാണെങ്കിലും പാലോളിയാണ് നോക്കി എത്ര വന്നിട്ടുണ്ടാവും ഇവിടെ. ഏതെങ്കിലും ഒരു ബജറ്റ് പ്രസംഗത്തിൽ ഈ പറയുന്നവരാരെങ്കിലും പങ്കെടുക്കുന്നു? ബജറ്റ് പ്രസംഗം നമുക്ക് ബഹിഷ്കരിക്കാം, അത് എപ്പോഴാണ് ബഹിഷ്കരിക്കേണ്ടത് എന്ന് പോലും അറിയാത്ത ആളുകളായി മാറി ഇവർ. ഈ നാട്ടിൽ വിജയിപ്പിച്ചിട്ടുള്ള ആളുകളെ കൊഞ്ഞനം കുത്തുക, ഇത് അവരെ വിജയിപ്പിച്ച ആളുകളെ ഇവരെന്നെയാണല്ലോ ഇപ്പൊ ഇനി നാളെ വോട്ട് ചോദിക്കാൻ വെച്ച് പോവുക, ഉറപ്പാ, സംശയമില്ല. എങ്ങനെ ഈ കോൺഗ്രസ് വോട്ട് ചോദിക്കും? ഈ ആളുകളോട് വോട്ട് ചോദിക്കും ഇവര്? എന്താ ഇവർ ഈ അഞ്ച് വർഷം ഇവിടെ ചെയ്തത്? പ്രതിപക്ഷം എന്ന് പറയുന്നത് എന്താ? നമ്മുടെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താൻ വേണ്ടി നമ്മളോട് പറഞ്ഞു തരാം, നമുക്ക് തിരുത്താൻ പറ്റണമെങ്കിൽ തിരുത്തും, സംശയമൊന്നുമില്ലല്ലോ. പക്ഷേ ഒരു പ്രതിപക്ഷം എന്നുള്ളൊരു സാധനം അവിടെ ഇല്ല. ഇന്നേ വരെ ഒരു നല്ല പ്രകടനം അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഈ മുനിസിപ്പാലിറ്റിക്കെതിരെ ഒരു സമരം നടത്താൻ കഴിയാത്ത ഇവർ എന്ത് പറയാനാ? ഒരു സമരം, ഒരു പതിനഞ്ചാളെ വെച്ചിട്ട്, ഞാൻ ഏത് പത്രസമ്മേളനത്തിലും നിങ്ങളോട് പറയുന്നുണ്ട്, ഒരു ഇരുപത്തഞ്ചാളെ വെച്ചിട്ട് ഒരു സമരം ഈ മുനിസിപ്പാലിറ്റിക്കെതിരായിട്ട് നടത്താൻ കഴിയാത്ത ഇവരാരെ കുറ്റവിചാരണ ചെയ്യുന്നതായി പറയുന്നത്? ഇവരാരെയാണ് ഈ മക്കളെയും കുറ്റവിചാരണ ചെയ്യേണ്ടി വരും. എന്തിന്? സഖാ കുഞ്ഞാൽ നിങ്ങൾ വെടിവെച്ചിക്കണോ? നിങ്ങൾ വെടിവെക്കാൻ പറഞ്ഞാൽ ചീനിയോ ആളെന്ന് പറയണം. രാധനെ കൊല്ലാൻ നിങ്ങൾ ഇടപെട്ടിക്കണോ എന്ന് ചോദിക്കണം. പൗലോസിനെ കൊല്ലാൻ നിങ്ങൾ ഇടപെട്ടിക്കണോ? അങ്ങോട്ടാണ് കുറ്റവിചാരണ. ഇങ്ങോട്ട് ഇവിടെ എന്ത് കുറ്റവിചാരണ? ഈ കോൺഗ്രസ് ചോദിക്കേണ്ടത്, നാളത്തെ കുറ്റവിചാരണ യു ഡി എഫ് ചോദിക്കേണ്ടത് ഇതാണ്. ഇപ്പോഴും കമ്മ്യൂണിസ്റ്റുകാർ പറയണ്, സഖാവ് കുഞ്ഞാലിനെ കൊന്നതിൽ ഒന്നാം പ്രതി ആര്യാടൻ മുഹമ്മദ്, ജയിലിൽ കടന്ന ആൾ ആര്യാടൻ മുഹമ്മദ്. രാധനെ കൊന്ന കേസിൽ പ്രതിയായത് ആര്യാടൻ ഷൗക്കത്ത്, പൗലോസിനെ കൊന്ന കേസിൽ പ്രതിയായത് കോൺഗ്രസ്സുകാർ. അതാ കുറ്റവിചാരണ. അത് ശരിയാണോ? എന്തുകൊണ്ട് അവർ പറയണമെന്ന് ചോദിക്കണം. അവിടെയാണ് കുറ്റവിചാരണ.
നിലമ്പൂർ നഗരസഭയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വികസന standing committee chairman P M ബഷീറും പങ്കെടുത്തു. A plus vision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Boo Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.